ഇഷ്ടപ്പെടാതെ ഒരു സിനിമയും ചെയ്യാൻ പറ്റില്ല.
അല്ല, ചെയ്തതിൽ വേറെ.
ഇഷ്ട ഇഷ്ടം സത്യം ഇല്ലില്ല, അങ്ങനെയല്ല. നമ്മൾ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ നല്ല ഒരു നമ്മൾ ക്യാമറ മുന്നിൽ വരാം. ഇന്ന് എന്ത് ചെയ്യാം, ഇന്ന് കാലത്ത് അതിൻ്റെ ഫ്രഷായിട്ട് കാർ കയറിയിരിക്കും, ഇന്ന് ഈ സീൻ ഇതെങ്ങനെ നമുക്ക് ഈ സീൻ ചെയ്യാം, ഈ ഇതിലായിരിക്കും പോണത്. അപ്പോൾ അത് അത്ര ഇഷ്ടപ്പെട്ട കാരണം കൊണ്ടാണ് നമ്മൾ അതിലേക്ക് പോണത്. പിന്നെ ഒരു സിനിമ എടുത്ത് വരുമ്പോൾ അതിന് പിന്നെ കുറേ എഡിറ്റിങ് മറ്റത് മറിച്ച് എല്ലാം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചത് വന്നാണല്ലോ, ചിലപ്പോൾ അത് അതിൽ നിന്ന് രണ്ട് ഫ്രെയിം അങ്ങോട്ട് മിസ്സായി പോയാൽ പോകും. അപ്പോൾ നമ്മൾ എല്ലാ ക്യാരക്ടറും എല്ലാ ഇതും എന്നാ പറയുക, ഇത് ഹിറ്റ് പടത്തിനാണ് നമ്മളെപ്പോഴും ഈ പടം ഹിറ്റായതുകൊണ്ട് ആ ക്യാരക്ടർ നന്നാന്ന് പറയും. അങ്ങനെ വരുന്നത് യൂഷ്വലി. ഇപ്പോൾ ഗജനി ഈ തെലുങ്കിൽ ഹിറ്റ്, ഹിന്ദി ഹിറ്റ്, അവർ ഹിറ്റ്. അപ്പോൾ ഒരിക്കലും ഗജനി എനിക്ക് ഇഷ്ടപ്പെട്ട character. Hit movie is a hit film, movie is a hit film, but all the characters from the heart ആണ്. ഫ്രം the അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഈ പടത്തിലും ചെയ്യുന്നത് ഫ്രം the ഹാർട്ടാണ്. ഇപ്പോൾ ഇഷ്ട ഇപ്പോൾ ഇഷ്ടമുള്ള ക്യാരക്ടർ കേസ് ഡയറിലെ ക്യാരക്ടർ.
Morris Petro Alvares.
ഓ വായി വരാത്ത ആ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞ ആൾക്കാരാ.
ഞാൻ ഏറ്റവും കൂടുതൽ ഇതിൽ കഥാപാത്രം വിളിക്കുന്നത് മോറിസ് പെട്രോ അൽവാരിസ് എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
അതെ.
റിയസ്ക, അതുപോലെ തന്നെ ഇപ്പം ആ, ഒരു സിനിമകള് ചിലപ്പോ ഒരു സിനിമയുടെ സോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ കഥയായിരിക്കും, ആ, ഒരു- അതിന്റെ കഥയായിരിക്കും.
ഓ
അപ്പം ആ, അതാണ് പ്രേക്ഷകരിലേക്ക് അത് എന്താ പറയുക, അതിന്റെ ടെക്നിക്കലും ചിന്തിക്കാത്ത ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ തിയേറ്ററിൽ നൂറ്റമ്പത് രൂപ കൊടുത്തിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അവിടെ എത്തുന്ന അതിന്റെ കഥയും ആ കഥാപാത്രങ്ങളുടെ അഭിനയ മുഹൂർത്തങ്ങളുമാണ്. അപ്പം ചില സിനിമകൾ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാത്ത നല്ല നല്ല സിനിമകളുണ്ട്, പക്ഷെ അത് തിയേറ്ററിൽ നിലനിൽക്കാറില്ല. എപ്പോഴേലും ഫീൽ ചെയ്തിട്ടുണ്ടോ നല്ല കണ്ടന്റുകളുള്ള നല്ല ആ, കഥകളുള്ള സിനിമകൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ തിയേറ്ററിൽ സംഭവിക്കുന്നു എന്നുള്ളത്?
certainly certainly hundred percent hundred percent feel ചെയ്തിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. സോ ഇത് ഈ പാർട്ട് ഓഫ് the സൊസൈറ്റിയാണ്, സൊസൈറ്റിയിലൊരു ഒരു ഇതാണ്. ഇതിപ്പോൾ നമ്മളിവിടെ കൊടിയും പിടിച്ച് സമരം ചെയ്യാൻ മാറാൻ പോകുന്നില്ല.
അതെ.
ബട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്. ഇതിൻ്റെ സോ വെയിറ്റ് ചെയ്യണം. ഫെയിലിയർ വന്നാൽ വീണ്ടും വെയിറ്റ് ചെയ്യണം, വീണ്ടും വെയിറ്റ് ചെയ്യണം. ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ പേഷ്യൻസ് ഇല്ലേ, പേഷ്യൻസിന് ഞങ്ങൾ തന്നെ കണ്ണാടി പോയിട്ട് സല്യൂട്ട് അടിക്കും
നമ്മൾ സ്വന്തമായിട്ട് നീ സൂപ്പറാടാ.
സ്വന്തമായിട്ട്. വെച്ചാൽ ഭയങ്കര പേഷ്യൻസാണ്. ഇന്നലെ തന്നെ ഇവർ ഇവർ തളർന്ന് വീണ് എന്നിട്ട് ലാസ്റ്റ് ഒരു പടത്തിൽ പോയി, ലാസ്റ്റ് തിയേറ്റർ പ്രൊമോഷന് പോയി. സോ സോ ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്.
അങ്ക- അങ്കമാലി മൈസൂർ.
ഇതിപ്പോൾ ബ്രേക്ക് സി കുറേ ഡിഫറൻസ് ഉണ്ട് നമ്മൾ ഇന്ത്യയിൽ തന്നെ. ഇന്ത്യയിൽ തന്നെ സൗത്ത് ഇന്ത്യൻ ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഫിലിംസ് ഡിഫറൻസ് ഉണ്ട്, പഞ്ചാബി ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്. നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല നമുക്കങ്ങനെ. സോ ഇവിടെയുള്ള പ്രേക്ഷകർക്ക് എന്താണോ വേണ്ടിയത് അതുകൊണ്ടാണ് എല്ലാവരും കമേഴ്ഷ്യൽ പോയിന്റിലേക്ക് പോകണം, അത് അതെടുത്ത് പോകണം. അതായത് ഹോളിവുഡിൽ പോയ വെറൈറ്റി ഓഫ് ഇതുണ്ട്, ഫിലിംസ് ഉണ്ട്, വെറൈറ്റി ഓഫ് ജോണേഴ്സ് ഉണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോകും, പടം കാണും. ഇയാൾ മാത്രമല്ല സൂപ്പർ ഹീറോ, ഭയങ്കര you know. ഇപ്പോൾ ഞാൻ പറയട്ടെ, ബുൾബറിനായിട്ടൊക്കെ അഭിനയിച്ച ആൾ ബുൾബറിൻ അഭിനയിക്കുന്ന മുമ്പുള്ള പടം എടുത്ത് കണ്ടോ, ആളൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് എവിടെയോ ഇങ്ങനെ പഞ്ച് പാമ്പിലൊക്കെ അഭിനയിച്ച ആൾക്കാരാണ്. That is that that is always that.
അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ക്യാരക്ടർ ഒരു